Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഡെക്കാത്തലോണിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വിളിച്ച് വന്നാണ്. സോ നമുക്ക് എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും once again welcome back to our YouTube channel.
അങ്ങനെ ദേ നമ്മൾ ഡെക്കാത്തലോണിലേക്ക് കേട്ടോ ആദ്യം പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതുപോലെ തന്നെ വേറെ കുറേ കുറച്ച് കാര്യങ്ങൾ വാങ്ങാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ജോബിൻ ചേട്ടന് കഴിഞ്ഞ ദിവസം ഫോൺ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഓ, നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവില്ല, ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോൺ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ കുറച്ച് ഓഫറും കാര്യങ്ങളുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചാർജറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അത് വാങ്ങാനും കൂടി പോകണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. ഈ ബോൾ കണ്ട വഴി തന്നെ നമ്മുടെ ആമുട്ടിന് ആ ബോൾ വേണം നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആമുട്ടന് ഇങ്ങനത്തെ കുറച്ചധികം ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തണുപ്പിൻ്റെ സമയത്തൊക്കെ അടിപൊളിയാണ്.
അപ്പൊ ഇതിപ്പോ മഴയുടെ സമയമാണ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എന്തായാലും വിചാരിച്ചു മമ്മിക്കും പപ്പയ്ക്കും ഇങ്ങനത്തെ എടുക്കാൻ, നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പൊ നമ്മളൊരു നാലെണ്ണത്തെ എടുക്കുന്നത്.
ടു ഡബിൾ നയൻ റേറ്റിനാണ് നമുക്കിത് കിട്ടണത് കേട്ടോ, ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഒരു നാലെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. പിന്നെ ഷോർട്സും ടീഷർട്സും ആണ് നമ്മൾ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ക്വാളിറ്റിയാണ്, അത്യാവശ്യം റേറ്റ് ഉണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയാണ്. ഞാൻ എപ്പോഴും ടീഷർട്ടും ഷോർട്സൊക്കെ ജോബിൻ ചേട്ടനാണെങ്കിലും പിക്കൂനാണെങ്കിലും ഇവിടെ നിന്ന് എടുക്കാറ് കേട്ടോ. അപ്പോൾ അധികം അത്യാവശ്യം നല്ല സമയം ഡ്യൂറേഷൻ കിട്ടാറുണ്ട് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് കാരണം അത് വാങ്ങി. പിന്നെ അതുപോലെ ദാ ഈ കാണുന്ന ചെയറില്ലേ, ഈ ചെയർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
സോ നമുക്കിത് കൊണ്ടുനടക്കാൻ എളുപ്പമാണ്, വണ്ടിയിൽ വെക്കാനാണെങ്കിൽ നമുക്ക് എന്തായാലും എപ്പോഴും എപ്പോഴും നമ്മൾ ട്രിപ്പ് പോകാറുണ്ടല്ലോ. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെങ്കിലോ ഫുഡ് കഴിക്കണമെങ്കിലോ ഒക്കെ ഇത് അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ നമ്മൾ ഇത് ഒരെണ്ണം ഗൈസ്, നമുക്കിങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ എപ്പോഴും അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ ഇത്. മൂസിന് പറ്റിയൊരു അടിപൊളി സ്വിമ്മിങ് സൂട്ട് കണ്ടു കേട്ടോ. അപ്പൊ നമുക്കിത് എടുക്കാം. ഇത് നമ്മുടെ ആമൂസിന്റെ കാറ്റേ. ഇത് ജോബിന് എടുക്കുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ക്യാരംസ് ഒക്കെ കളിച്ചു. പിന്നെ അത് ജോബ് ഞാൻ ഷൂ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂവിനും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഷൂ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒമ്പത് സൈസ് ആയതുകൊണ്ട് അത് തപ്പണ പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് ഒരെണ്ണം എടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ആമുട്ടന് ഞാൻ പറഞ്ഞില്ലേ ഈ ബോള് ഭയങ്കര ഇഷ്ടമായിന്ന്. അങ്ങനെ അത് ഞാനത് വാങ്ങാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ആമുട്ടനും മമ്മിയും പോയിട്ട് അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് കുറച്ച് സോക്സ്, ക്യാപ്പ്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, വേറൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ സംഭവം എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് കണ്ടപ്പോഴാണ് ഓർത്ത് നമ്മൾ മണാലിക്ക് പോയപ്പോൾ അവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കേടായിട്ടില്ല കേട്ടോ, മണാലിക്ക് വാങ്ങി പോയി വാങ്ങിച്ചിട്ട് അത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഈ സംഭവം പൊക്കാൻ നോക്കുമ്പോൾ എനിക്ക് പറ്റണില്ല. ഞാൻ ചെറുതൊക്കെ പൊക്കിയപ്പോൾ ജോബിൻ ചേട്ടൻ പറയുകയാണ് വലുത് പൊക്ക് എന്ന് പറഞ്ഞിട്ട് എടുത്ത് എന്താണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആമുട്ടൻ ദേ വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ബോളുകളായിട്ട് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആമുട്ടൻ അത് വേണം എൻ്റെ എൻ്റെ ഇപ്പോൾ പറയണ ഡയലോഗാണ് കേട്ടോ. ആമുട്ടൻ എന്തെടുത്താലും എൻ്റെ എൻ്റെ അത് അത്. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യും ഞങ്ങൾ കൊടുക്കുക. അപ്പോൾ ഒരു ചേട്ടൻ അവിടെ നിന്നിട്ട് നമ്മുടെ ആമുട്ടൻ ഇങ്ങനെ ഓരോരോ ബോളുകൾ മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ എന്താ പറയുക ഒരു പിങ്ക് കളർ ബോളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളത് ബില്ല് ചെയ്യാൻ ചെന്ന് പോയിട്ടോ, ജോ പിക്കു ഒക്കെയാണ് ബില്ല് ചെയ്യേണ്ട അവിടെ നിന്ന്. ആ സമയം നമ്മുടെ ആമ്പുട്ടൻ വാശി പിടിച്ചു ബോൾ കൊണ്ടുപോയതിന് ബില്ല് ചെയ്യാൻ. അപ്പോൾ ഞാൻ ദേ ഇവിടെ നിന്നൊരു ബോൾ എടുത്ത് കൊടുക്കാനാണ് ആക്ച്വലി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എനിവേ ആമ്പുട്ടൻ എല്ലാ ബോളും കിട്ടി ഭയങ്കര ഹാപ്പിനെസ്സിലായിരുന്നു. അതിട്ട് നമ്മൾ പുറത്തിറങ്ങാൻ നേരത്ത് ഗംഭീര മഴയായിരുന്നു കേട്ടോ. പിന്നെ സെക്യൂരിറ്റിക്കാർ നമ്മളെ കാറിലേക്ക് വണ്ടി സോറി കുട തന്നു വിടുന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ആദ്യമായിട്ട് ഞാനൊരു ക്യൂട്ടായിട്ടുള്ള ബേബീനെ കാണിച്ചു തരാം കേട്ടോ. ആ ബേബിയുടെ ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ അടുത്ത് നമ്മൾ പണ്ടായിരുന്നു യൂട്യൂബിൽ കാണാമെന്ന് കേട്ടോ. അപ്പോൾ ഈ ആമുട്ടനെ ഈ ബേബീനെ ഭയങ്കര ഇഷ്ടമായപ്പോൾ ആ ബേബിയും ബേബിയുടെ അപ്പാപ്പനായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതേ കണ്ട പുറത്ത് ഗംഭീര മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദാ പുത്തമ്പള്ളിയിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ ഡെക്കാത്തലോണിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ നമ്മൾ പുത്തമ്പള്ളിയിലേക്ക് വന്നപ്പോ നമുക്ക് പള്ളി കയറി കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ കൂടി വാങ്ങാം കേട്ടോ. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഡെക്കാത്തലോണിൽ നിന്ന് എടുത്തിട്ട് ഇനി വേറെ കുറച്ച് സാധനങ്ങളും കൂടി എടുക്കാനുള്ളൂ. അപ്പൊ നമ്മുടെ ആമൂസിന് ഒരു കുഞ്ഞിക്കൊട നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ വന്ന് കുഞ്ഞിക്കൊട വാങ്ങിച്ചത്. ദാ ആമുട്ടൻ കുഞ്ഞിക്കൊട ചൂടി നിൽക്കുകയാണ്.
അങ്ങനെ ദേ നമ്മൾ വണ്ടി പുത്തമ്പള്ളിയിൽ തന്നെ ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവാണ്. ആമുട്ടൻ ദാ ഈ കുഞ്ഞി കുട പിടിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, കുഞ്ഞു മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് സാധനങ്ങളൊന്നും വാങ്ങണ വീഡിയോ എടുത്തില്ല, ഗംഭീര മഴയായിരുന്നു. എങ്ങനെയൊക്കെയോ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ മൈജിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഫോൺ വാങ്ങിച്ച കാരണം ഫോണിൻ്റെ ചാർജറും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഓഫറായിട്ടൊരു അടിപൊളി മൈക്ക് അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ത്രീ തൗസൻഡിന് നമുക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പൈസ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പർച്ചേസ് ചെയ്യാം, ആ സെയിം റേറ്റിന് തന്നെ എടുത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫോൺ നമ്മൾ ആ റേറ്റിന് തന്നെ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റി. അപ്പം ഞാൻ ഈ മൈക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മൈക്ക് സാധാരണ വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ഇതൊരു അടിപൊളി കിടിലൻ മൈക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജർ എൻ്റെ ഫ്രണ്ടാണെന്ന് ഞാൻ പറഞ്ഞില്ല, അജ്മൽ, അവൻ എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റായിട്ട് അറേഞ്ച് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ എനിക്ക് ചാർജർ ഇവിടെ ഉണ്ടായിരുന്നില്ല, കുറുപ്പ് റോട്ടിലായിരുന്നു. അപ്പോൾ ആൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട, ചാർജർ ഇതാ ഇങ്ങോട്ട് കൊണ്ട് മൈജിയിൽ പൂത്തോളിലേക്ക് തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് അവിടെ പോയി വാങ്ങേണ്ടി വന്നില്ല. അതൊക്കെയായിരുന്നു ഇന്നത്തെ ഡയറി വിശേഷങ്ങൾ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.